Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തി അത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അതായത് അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ തലക്കെട്ട്. അപ്പം അങ്ങനെയാണോ അല്ലയോ എന്നുള്ളതും കൂടെ നമുക്ക് ഈ റീഡിങ്ങിലൂടെ നോക്കാം. ഓക്കെ, ആൻഡ് ഓൾസോ റീഡിങ്ങിന് പോണേ തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഓക്കെ, ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ഓഫറാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഡിസ്കൗണ്ട് തീർന്നു കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കരുത്, അവൈലബിൾ ആയിരിക്കില്ല. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് ആണ്. നമുക്കിവിടെ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ട്രൂ ലവ് എന്നുള്ള കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സന്റെ സ്വഭാവം വെച്ചിട്ടും ഇപ്പോൾ നമ്മൾ ഈ റീഡിങ്ങിൽ പറയുന്ന പല കാര്യങ്ങളും വെച്ചിട്ടും മേ ബി ഒരു കണക്ഷനും ഉണ്ടാവുകയില്ല. ചിലപ്പോൾ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിക്കുന്നില്ലായിരിക്കാം. കാരണം ഈ പേഴ്സന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു തരത്തിലും ഒരു അഡ്ജസ്റ്റബിൾ അല്ലാത്ത അല്ലെങ്കിൽ ഒട്ടും തന്നെ പ്രകടിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു സ്വഭാവ രീതിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ ഈ പേഴ്സൺ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് റിയൽ ക്യാരക്ടർ ആണോ അല്ലയോ എന്നുള്ളത്. ഈ പേഴ്സൺ ആക്ച്വലി റിയൽ ക്യാരക്ടർ അല്ല നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്. കാരണം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ട്രൂ ഫീലിങ്സ് ആണ്. ട്രൂ ഫീലിങ്സ് എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ടുള്ള ഫീലിങ്സിനെ വെച്ചിട്ടുള്ള റീഡിംഗ് ആണ്. സത്യസന്ധമായിട്ട് ഈ വ്യക്തിയുടെ വികാരങ്ങൾ, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പെരുമാറുന്ന രീതി ആയിക്കോട്ടെ, അത് ഈ പേഴ്സന്റെ യഥാർത്ഥ മുഖമല്ല, ഒരു മുഖം മൂടി അണിഞ്ഞാണ്. കാരണം ബിഹൈൻഡ് എ മാസ്ക് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സന്റെ യഥാർത്ഥ ഉദ്ദേശത്തിൽ പോലും വെള്ളം ചേർത്തിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. വെള്ളം ചേർക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള സ്വഭാവ രീതികളല്ല ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബട്ട് നമുക്ക് പറയാൻ സാധിക്കും it depends on the situation. ഈ ഒരു സാഹചര്യ പ്രകാരം ഈ വ്യക്തിക്ക് നിങ്ങളോട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതൊരിക്കലും ഈ പേഴ്സന്റെ കുറ്റമല്ല. സോ ഈ പേഴ്സണ് ചിലപ്പോൾ തേർഡ് പാർട്ടി അതിശക്തമായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്.
സോ ഇപ്പൊ ഈ പറയുന്ന പേഴ്സൺ നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആണെങ്കിൽ ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് മേ ബി ഈ പേഴ്സന്റെ അമ്മയായിരിക്കാം നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. സോ ചിലപ്പോൾ അവരെയും കൂടെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് ചിലപ്പോ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടാകാം. അത് തേർഡ് പാർട്ടിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരിക്കലും അത് നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു, it depends on the situation. സാഹചര്യം വെച്ചിട്ട് വളരെ ബുദ്ധിപരമായിട്ടുള്ള രീതിയിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതും ഓരോ രീതിയിൽ പ്രവർത്തിക്കുന്നതും അതിന്റെ പിന്നിൽ തക്കതായ ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോ എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, അതിൻ്റെതായിട്ടുള്ള കാരണമുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയായാലും അറ്റ് the future, അതായത് ഫ്യൂച്ചർ, ഭാവിയിൽ നമുക്കിത് നല്ല രീതിയിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സന്തോഷകരമായിട്ടുള്ള രീതിയിൽ ഈ ഒരു കാര്യം അവസാനിക്കുന്നതായിട്ട്, അതായത് നല്ല ശുഭമായിട്ടുള്ള രീതിയിൽ ഈ ഒരു കഥ തീരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ പേഴ്സണോട് നിങ്ങൾക്ക് മേ ബി ഭയങ്കര ദേഷ്യം തോന്നിക്കുന്നുണ്ടാവും. ഇപ്പൊ ഭർത്താവാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നില്ല, നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ട പരിഗണനകൾ തരുന്നില്ല. സോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കംപ്ലീറ്റ്ലി മറച്ചു വെച്ചുകൊണ്ടായിരിക്കാം ഓരോ കാര്യങ്ങളും പെരുമാറുന്നത്. അതൊരിക്കലും നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അത് ആ ഒരു സാഹചര്യം കൊണ്ടിട്ടാണ്. പക്ഷെ വ്യക്തമായിട്ടുള്ള ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം തുറന്ന് കാണിക്കുന്നതായിരിക്കും, പ്രകടിപ്പിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് നമുക്ക് കാർഡ്സിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വ്യക്തിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഈ പേഴ്സണെ കൊണ്ട് നിങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വിഷമം ഈ വ്യക്തി കാരണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ പോലും തേർഡ് പാർട്ടി ആയിട്ട് വീട്ടുകാരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട് അത് വളരെ ഒരു ഡേഞ്ചറസ് സോണിലാണ് നിൽക്കുന്നത്. ഓക്കെ, ആ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. മേ ബി നിങ്ങൾ മതപരമായിട്ടൊക്കെ ഡിഫറൻസസ് ഉണ്ടാകാം. സോ എന്ത് തന്നെയൊക്കെ ആണെങ്കിൽ പോലും ഒരു എന്താ പറയാ, ആ ഒരു ഡിഫറൻസസിനെ മറികടക്കുവാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കും ബ്രേക്കപ്പിലേക്കും പോയ ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സണായിട്ട് നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൊക്കെ നിൽക്കുകയാണെങ്കിൽ പോലും അതൊരിക്കലും ഈ പേഴ്സൺ അറിഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒരിക്കലും ഈ പേഴ്സൺ അങ്ങനെ സംഭവിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടല്ല നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സണ് സത്യസന്ധമായ സ്നേഹം നിങ്ങളോടില്ല, അല്ലെങ്കിൽ നിങ്ങൾ വലിയ കാര്യമല്ല, നിങ്ങളിൽ നിന്നും അകന്നു പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ അമ്മയ്ക്കാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്, വീട്ടുകാർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ആ ഒരു ബേസിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ അതങ്ങനെയല്ല, it's depends on. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നല്ല രീതിയിൽ റിഗ്രഷൻ ഉണ്ട്. അതായത് ആ ഒരു പശ്ചാത്താപം പോലെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ പേഴ്സൺ മനസ്സ് ശാന്തമാക്കി വെക്കുവാനും സമാധാനപരമായിട്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ at the future, at the end of the പോയിന്റില് ഈ പേഴ്സന്റെ സ്നേഹം മുഴുവനും നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരു പുഷ്പം, ഒരു കൊട്ട പൂവായിട്ട്, ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആയിട്ട് നിങ്ങളെ കാണാൻ വരണം, നിങ്ങൾക്ക് സമ്മാനിക്കണം, നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ട്രൂ ഫീലിങ്സിൽ ഇതാ ഇത് തന്നെ നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ് നിൽക്കുന്നത്. ഈ പേഴ്സണ് ലൈഫിൽ ഒരുപാട് പ്രണയങ്ങൾ മേ ബി ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷനാണ് ഈ പേഴ്സന്റെ ട്രൂ ലവ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലായിരിക്കാം ഈ പേഴ്സന്റെ സ്വഭാവം കാരണം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഒരു ബന്ധവും ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ റീഡിങ് തെറ്റാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടാകാം. പക്ഷെ ഇത് സിറ്റുവേഷൻ അറിഞ്ഞ് പെരുമാറാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ പേഴ്സൺ ഉണ്ട്. അത് ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾക്കില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം കാണിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ദേഷ്യം കാണിക്കും. നിങ്ങൾക്ക് എന്താണോ തോന്നിക്കുന്നത് അത് നിങ്ങൾ പ്രകടിപ്പിക്കും. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെയല്ല, സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനും അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കാനും അത് നടപ്പിലാക്കാനുമുള്ള ഒരു പ്രത്യേക കഴിവും കാര്യങ്ങളും ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഈ പേഴ്സന്റെ എനർജി. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ പറയുന്നതല്ല ഈ പേഴ്സൺ പ്രവർത്തിക്കുന്നത്, ഈ പേഴ്സൺ ചിന്തിക്കുന്നതല്ല നിങ്ങളോട് പറയുന്നത്. അപ്പോ എല്ലാത്തിലും ഡിഫറൻസസ് ഉണ്ട്. പക്ഷെ അതൊക്കെ വിജയത്തിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അറ്റ് ലാസ്റ്റ് നിങ്ങളെ വിട്ടുകൊടുക്കാനൊന്നും ഈ പേഴ്സൺ തയ്യാറല്ല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം എനിക്കിത് എങ്ങനെയാണെന്ന് അറിയില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സുകൊണ്ട് ട്രൂ ഫീലിങ്സിൽ നിങ്ങളിൽ നിന്നും അകന്നു പോകാനോ അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട എന്ന് വെക്കാനോ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാനോ ഒന്നും ഈ പേഴ്സൺ തയ്യാറല്ല. Because ഈ പേഴ്സന്റെ ട്രൂ ലവ് ആണ് നിങ്ങൾ എന്നുള്ളതാണ് നമുക്ക് എനർജിയിൽ നിന്നും ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ്. കാരണം ഈ പേഴ്സൺ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ അത് കംപ്ലീറ്റ്ലി എന്താണ് പുറത്തേക്ക് അത് പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇത്രയേ ഉള്ളൂ റീഡിങ്, ഇത്രയാണ് റീഡിങ്.
സോ ഡിസ്കൗണ്ടിന്റെ കാര്യമാണ് സ്ക്രീനിൽ കാണിക്കുന്നതാണ്. പത്ത് ദിവസത്തിലെ ഡിസ്കൗണ്ട് ഓഫറാണ്, ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.